കണ്ണൂർ ജില്ലയിലെ Karthikapuram എന്ന സ്ഥലത്ത് ഒന്നര ഏക്കർ സ്ഥലവും വീടും വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു. ഈ സ്ഥലത്ത് നൂറ്റി അഞ്ച് ഇനത്തിൽപ്പെട്ട നൂറ്റി അമ്പത് റബ്ബർ മരങ്ങളാണുള്ളത്. ഈ റബ്ബറെല്ലാം ബി പട്ടയിലും സി പട്ടയുമായിട്ടാണ് വെട്ടിയുന്നത്. കൂടാതെ നല്ല തേങ്ങ പിടിക്കുന്ന മുപ്പത് തെങ്ങും ഈ സ്ഥലത്തുണ്ട്. തെങ്ങ് കൂടാതെ അമ്പത് കമുക്, ജാതി, മറ്റ് കാട്ടുമരങ്ങൾ എന്നിവ ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ സ്ഥലത്ത് ചെറിയൊരു വീടാണുള്ളത്. ഈ ഒന്നര ഏക്കർ സ്ഥലത്ത് നാൽപ്പത് സെൻറ്റ് സ്ഥലം നിരപ്പായതും ബാക്കി വരുന്ന ഭാഗം ചെറിയ ഒരു ചെരിവായിട്ടാണ് കിടക്കുന്നത്. നല്ലൊരു സ്ഥലം എന്ന് തന്നെ പറയാം. ടാർ റോഡിൽ നിന്നും അമ്പത് മീറ്റർ മൺ റോഡാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ഈ സ്ഥലത്ത് എല്ലാവിധ കൃഷി തുടങ്ങാനും എല്ലാവിധ ഫാമിനും അനുയോജ്യമായ സ്ഥലമാണ്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ സ്ഥലത്തു നിന്നും Karthikapuram ടൗണിലേക്ക് ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. തളിപ്പറമ്പ് ടൗണിലേക്ക് മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ദൂരവും പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് അമ്പത് കിലോമീറ്റർ ദൂരവും കണ്ണൂർ ടൗണിൽ നിന്ന് അമ്പത്തഞ്ച് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ഈ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ സാധിക്കും. മനോഹരമായ ഈ ഒന്നര ഏക്കർ സ്ഥലത്തിനും വീടിനും കൂടി ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന വില പതിനെട്ട് ലക്ഷം രൂപ. ഈ വില നെഗോഷ്യബിൾ ആണ്. കണ്ണൂർ ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് നല്ലൊരു സ്ഥലം കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് സ്ഥലം വാങ്ങിക്കാൻ നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും ഇഷ്ടപ്പെടും.
ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങിക്കുവാനോ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലായ Koomi Property-യുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട phone number eight nine two one three eight eight zero seven eight, WhatsApp number seven nine nine four seven five zero three eight seven. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.